അയ്യോ,
ബാബു ചേട്ടനൊക്കെ വന്ന പോലെ ഉണ്ട്.
നമസ്കാരം.
ഹായ് കൗശിക്.
വണക്കം.
വണക്കം വണക്കം, എപ്പടി இருக்கீங்க? சௌக்கியமா?
സുഖായിരിക്കേ സുഖായിരിക്കേ.
ഹലോ.
ഹലോ.
അല്ല
അല്ല,
താരക്കുട്ടി ഉണ്ടായിരുന്നോ? ഈ ചേട്ടനെ കണ്ടപ്പോഴേ താരക്കുട്ടിയെ പെട്ടെന്ന് കാണാൻ പറ്റിയില്ല.
ചേട്ടനോട് നല്ല പ്രാക്ടീസ് ഒക്കെ കഴിഞ്ഞോ?
ആ, നമ്മള് പ്രാക്ടീസ് ചെയ്തു.
ചേട്ടനെ ഇഷ്ടപ്പെട്ടോ?
എനിക്കിഷ്ടാ.
ഇഷ്ടാണോ? ആണോ? അത് ശരി. ഏത് പാട്ടാ പാടാൻ പോണേ?
ആ,
എനിക്ക് കുറച്ച് ദേഷ്യമുണ്ട്.
അതെന്തിനാ അതെന്തിനാ ദേഷ്യം?
പാട്ടില്.
പാട്ടിലാണ് ദേഷ്യം.
എന്താ പറ? അല്ല, എന്താന്ന് പറ, തുറന്നു പറ.
വാളെടുത്താൽ അങ്ങ് കളിയായിരുന്നു.
ആ ആ.
അതില് ഒരു രുക്മിണി ഇല്ലേ, ആ പെണ്ണ് ദേഷ്യമുള്ള ഏട്ടനോടെ, അതാ ഞാൻ പറഞ്ഞേ.
ആ ആ.
ഓ, അതാണോ?
പാട്ടിലാണ്.
ക്യാരക്ടർ. ഓ, ക്യാരക്ടർ ഏതാണ്?
അല്ലാതെ ഞങ്ങള് സെറ്റാണ്.
മാധവനും രുക്മിണിയാണ്.
അതെ.
പിന്നെ അമേരിക്കയിൽ പോയ ആളെ കാണുന്നില്ലല്ലോ.
അമേരിക്കയിൽ പോയ ആള് വരും.
വരും മോളെ. ഇപ്പൊ ഒരു ഒരു പത്ത് ദിവസം കൂടെ.
ആ.
അതെ, അത്രയും കൂടെ വെയിറ്റ് ചെയ്താ
അയ്യോ, എനിക്കിപ്പൊ കാണണം.
ദേ, ആഫ്രിക്കയിൽ ഒരാളെ
ആ, അടുത്ത ഷെഡ്യൂൾ വരും.
ഇപ്പൊ നമ്മൾ വേറൊരാളെ കൊണ്ടുവന്നിട്ടുണ്ട്.
നമ്മൾ ആഫ്രിക്കയിൽ ഇതാണ് കിളിമാമൻ.
അതാരാണ്?
കിളിയങ്കിൾ.
ആ,
Hi Bro.
hi പറ, hi.
Hi Kili bro.
Hello, Tara. Hi. Tara, how are you?
I'm fine.
I am fine, thank you.
Good.
Ah, nice, nice, nice.
I am fine, thank you.
Kaushik എന്നുള്ള പേര് ഇവിടെ അറിയപ്പെട്ടത് എങ്ങനെയാ?
ആ
ഈ ടോപ് സിംഗറിൽ
അതെ.
അതെ, ഉറപ്പായിട്ടും.
ആ ഭൂമിയിൽ നിന്നും ഉയർന്നു വന്ന കുഞ്ഞല്ലേടാ നീ.
അതെ.
അത് കഴിഞ്ഞിട്ട് ഇവിടെ നിന്ന് ഇറങ്ങിയ ആള് ഭയങ്കര ഫേമസ് ആയി, ഡാൻസ് ആയി, കോളേജുകളായ കോളേജ് മുഴുവൻ പാടി പെർഫോം ചെയ്ത്
അതെ, അതെ. പിന്നെ
കൗശികിനെ
നടക്കുന്നു. അതിന്റെ ഇടയിൽ ഒരാള് പൊക്കി കൊണ്ടുപോയി.
അതെ,
ദേ ഇരിക്കുന്നു.
ഞാൻ പൊക്കിക്കൊണ്ട് പോയായിരുന്നു. പിന്നെ ഇവൻ തന്നെ സെപ്പറേറ്റ് ആയിട്ട് വേറൊരു
നിങ്ങൾ സെപ്പറേറ്റഡ് ആയോ?
അല്ല, ചെറുതായിട്ട് ഒരു ബാൻഡൊക്കെ തുടങ്ങി.
അവന് കെ എൽ എക്സ്പ്രസ്.
ആണോ?
കെ എൽ എക്സ്പ്രസ് എന്ന് പറഞ്ഞിട്ടുള്ള എന്റെ സ്വന്തം ബാൻഡ് ഉണ്ട്.
ആഹാ, ഇനി പാട്ടിന്റെ ഡീറ്റെയിൽസ് ഒന്ന് കേൾക്കാം.
ഡീറ്റെയിൽസിലേക്ക്
പാടിയത് അനുരാധ.
അനുരാധ മാമും
വിധു അങ്കിൾ.
യെസ്, ആ യെസ് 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 യെസ്. പിന്നെ
പിന്നെ cinema Meesha Madhavan.
Music Meesha Madhavan.
Okay, music.
Vidyasagar.
Lyrics
Girish Puthenchery.
Girish yes.
Yes, Puthenchery, Girish Puthenchery uncle.
വർഷം ഞാൻ പറയാം, രണ്ടായിരത്തി രണ്ട്.
അപ്പൊ നമുക്ക് തുടങ്ങാം.
ശരി, all the best.
All the best.
Thank you.
All the best.
Thank you.
വാളെടുത്താൽ അങ്കക്കലി, വേലെടുത്താൽ ചിങ്കപ്പുലി, കാൽപ്പണത്തിന് കാവലല്ലോ ജോലി. മടയന്റെ മകളെ, ഒടിയന്റെ കരളെ, ഉടയവൻ ഇവനോടിനി ഉരിയാടരുതേ.
അട്ടക്കടി പൊട്ടക്കുളം ആനക്കടി നെറ്റിപ്പട്ടം ആട്ടുകല്ലിൽ അരച്ചു നിന്നെ ദോശ ചുട്ടോളാം. ആട്ടക്കടി പൊട്ടക്കുളം ആനക്കടി നെറ്റിപ്പട്ടം ആട്ടുകല്ലിൽ അരച്ചു നിന്നെ ദോശ ചുട്ടോളാം. ഏ വാളെടുത്താൽ അങ്കക്കലി വേലെടുത്താൽ ചിങ്കപ്പുലി കാൽപ്പണത്തിന് കാവലല്ലോ ജോലി. എന്റെ ചക്കരെ.
മീശക്കാര മാധവനെ ദോശ തിന്നാനാശ. ഹൈ ഹൈ. ദോശ വാങ്ങാൻ കാശിനായി തപ്പി നോക്കി കീശ. ഹൈ ഹൈ.
പൊട്ടുവച്ചൊരട്ടക്കാരി ഒട്ടകം പോലെ ഒട്ടക്കാരി തണ്ടൊടിഞ്ഞാൽ കണ്ട മുണ്ടി വായാടി.
ഏയ് മീശ വച്ചാൽ അണവില്ല, കാശടിച്ചാൽ അളവില്ല, പലുപോയ നിനം വെറ്റി മോരാച്ചി.
ഉശിരിട്ടു കളിക്കാൻ കശക്കി ഞാനെരിയും തിരുമല മുരുക വെലുകട തരണം ചടുമുടു ചാമുണ്ടിയേ നിനക്കിന്നു മരണം.
മുരുകന്റെ മകനോ മയിലിന്റെ കസിനോ പുലിയുടെ വലിയ ആങ്ങളെ ഇവനാദ്രഹോ. അട്ടക്കെടി പൊട്ടക്കുളം ആനക്കെടി നെറ്റിപ്പട്ടം ആട്ടുകല്ലെല്ലാം നിന്നെ ദോശ ചുട്ടോളാം.
തന്തയുടെ തങ്കക്കട്ടി തള്ളയുടെ പൂച്ചക്കുട്ടി നാട്ടുകാർക്ക് മുന്നിൽ പെട്ടാൽ മൂദേവി.
ഏയ് കായംകുളം നാട്ടിലുള്ള കൊച്ചുണ്ണിത മച്ചൂരനെ കാശടിച്ച് മാറ്റാൻ വരും കാർക്കോണ.
തറുതല പറഞ്ഞാൽ ഉറുമി കൊണ്ടെരിയും കളരിയിൽ കളിച്ചാൽ ചുരിക കൊണ്ടെരിയും ഉശിരുള്ളൊരു നൂലിയേ നിനക്കിന്നു മരണം.
പടവെട്ടി പയറ്റാൻ ഉദയന കുറുപ്പോ ചന്തുവിന്റെ പതിവായൊരു ചതി കേട്ടട ഹോയ്.
കടി പൊട്ടക്കുളം ആനക്കടി നെറ്റിപ്പട്ടം.
ആട്ടുകല്ലിൽ അരച്ചു നിന്നെ ദോശ ചുട്ടോളാം.
ആട്ടക്കടി നെട്ടക്കുളം ആനക്കടി നെറ്റിപ്പട്ടം.
ആട്ടുകല്ലിൽ അരച്ചു നിന്നെ ദോശ ചുട്ടോളാം.
വാളെടുത്താൽ അങ്കക്കലി, വേലെടുത്താൽ ചിങ്കപ്പുലി, കാൽപ്പണത്തിന് കാവലല്ലോ ജോലി.
ഏയ് കുറുമ്പ് വന്നാൽ കർമ്മനലി, കുഴച്ചരച്ചാൽ കൊത്തമല്ലി, കുഴി കുഴിക്കാൻ കുളത്തിലെ നീർക്കോലി.
മടയന്റെ മകളെ, ഒടിയന്റെ കരളെ, ഉടയവൻ ഇവനോടിനി ഉരിയാടരുതേ.
പുലത്തിനു പല്ലു പോയിരു പുലിയാണു നീ തിലകത്തിട്ട.
ആട്ടക്കടി പൊട്ടക്കുളം ആനക്കടി നെറ്റിപ്പട്ടം ആട്ടുകല്ലിൽ അരച്ചു നിന്നെ
ആട്ടുകല്ലിൽ അരച്ചു നിന്നെ ദോശ ചുട്ടോളാം. നീ പോടാ.
ആട്ടപ്പടി പൊട്ടക്കുളം ആനക്കടി നെറ്റിപ്പട്ടം ആട്ടുകല്ലിൽ അരച്ചു നിന്നെ ദോശ ചുട്ടോളാ.
നിന്നെ ദോശ ചുട്ടോളാം.
Very good, very good,
Thank you, thank you.
very nice, very nice. അപ്പൊ ഇന്ന് താരക്കുട്ടിക്ക് കിട്ടാൻ പോകുന്ന മാർക്ക് എത്രയാണ്?
ഒന്ന് ഗസ് ചെയ്താരക്കുട്ടി. ആ
ഒരു നയൻറ്റി എയ്റ്റ്,
അത് മതിയോ?
കുറച്ച് ഇച്ചിരി കൂട്ടിച്ചു വെച്ചോ, നോക്കാലോ.
നയൻറ്റി നയൻ,
ആ നോക്കാം.
അത് മതിയോ?
ആ
മതിയോ?
അയ്യോ, എന്നാ ഇച്ചിരി കൂടെ കൂട്ടിക്കോട്ടോ.
അല്ല, നയൻറ്റി നയൻ അത് കൂടാനില്ല എന്നും താരക്കുട്ടിക്ക് അറിയാം അല്ലേ?
ആ ഹൺഡ്രഡ്.
അല്ലേ താരക്കുട്ടിക്ക് അറിയാം അല്ലേ?
ആ ആ ഞാൻ സംഗതി.
എന്താ കാരണം? <laughs> കറക്റ്റ്. അപ്പൊ we are giving you ninety nine out of hundred.
Thank you.
Atiol Kilipo Pukuti.
അങ്ങനെ പൂക്കുറ്റി പഠിപ്പിച്ചു നമ്മൾ. ഇനി എന്ത് വേണം? ഹാപ്പി അല്ലേ രണ്ടാളും?
Yes, thank
അപ്പൊ all the best.
Thank you.
you, thank you,
Tata
All the best Kaushik. Okay.
കിളിപ്പോ
thank you.
tata tata.
കിളിപ്പോണ്ട് കഴിയുന്ന കഴിയുന്ന പൂക്കുറ്റിയും കിട്ടിയില്ലേ? സന്തോഷായി.
അതെ.
Yeah.